നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന മൂന്നേക്കർ ഏലത്തോട്ടവും മൂവായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഇരുനില വീടുമാണ് കേട്ടോ. പണിക്കൻകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനും ഫാം ടൂറിസത്തിനും അതുപോലെ തന്നെ റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖലയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, sit out, work area, car porch, എല്ലാവിധ സൗകര്യമുള്ള വീടാണ്. റിസോർട്ടൊക്കെ ആയിട്ടും ഹോം സ്റ്റേക്കെ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീടിൻ്റെ മുറ്റത്ത് തന്നെ നമുക്ക് നല്ലൊരു ഗാർഡനൊക്കെ ചെയ്യാവുന്ന രീതിക്കാണ് വീടിൻ്റെ മുറ്റം നമുക്ക് ക്രമീകരിച്ചിട്ടിരിക്കുന്നത്. ടൂറിസത്തിനൊക്കെ നല്ല സ്കോപ്പുള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആനച്ചാലിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് വെറും പത്തൊൻപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ മൂന്നാറിൽ നിന്ന് നമുക്ക് കസ്റ്റ് മുപ്പത് കിലോമീറ്ററാണ് ഇങ്ങേക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറോളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തോട്ടം നല്ല കിടിലൻ തോട്ടമാണ് കേട്ടോ, ഒന്നാന്തരം തോട്ടമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലവും വീടും നമുക്ക് ഒറ്റയ്ക്കും കിട്ടുന്നതാണ് കേട്ടോ. ഏഴ് വർഷത്തേക്ക് ഒറ്റയ്ക്കും കിട്ടുന്നതാണ്. ഒരിടയ്ക്ക് നമുക്ക് അയ്യായിരം കിലോയോളം പച്ചക്ക ഈ തോട്ടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരിടയ്ക്കൊക്കെയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ മേഖലകളിലെല്ലാം, നല്ല തണുപ്പുള്ള മേഖലയാണ്. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമാണ്. ഏലകൃഷിക്ക് മെയിനായിട്ട് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറ്റി അൻപതോളം ജാതി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. മൂന്ന് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത കുളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. ജാതിയെല്ലാം ബഡ്ഡി ജാതിയാണ്.
അതുപോലെ തന്നെ തണലിനായിട്ട് നിരവധി പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട്.
നല്ലൊരു കേസുണ്ട്, വലിച്ചു കൊണ്ടുപോയി എടുക്കാൻ പറ്റും.
വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ.
ഒന്നാമത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. രണ്ടാമത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂം, ഹാള് ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏരിയ നല്ല കിടിലൻ ഏരിയ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വിലയ്ക്കാണെങ്കിൽ വിൽക്കാനായിട്ടിരിക്കുന്ന വില രണ്ടര സി ആർ ആണ്. മൂന്ന് ഏക്കർ സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അതുപോലെ തന്നെ ഒറ്റയ്ക്കും കൊടുക്കുന്നതായിരിക്കും ഏഴ് വർഷത്തേക്ക്. ഒറ്റയ്ക്കാണെങ്കിൽ ഏഴ് വർഷത്തേക്ക് വീട് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. എൺപത് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല വരുമാനമുള്ള ഒരു ഏലത്തോട്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്, ക്ലിയർ ഡോക്യുമെൻറ്റുമാണ് കേട്ടോ. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് വിളിക്കാൻ ശ്രമിക്കുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുമുണ്ട് കേട്ടോ. ഇത് ഫാമിനും ടൂറിസത്തിനെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.